ഹലോ ഞാൻ രോഹിത് ആണ് നിങ്ങളുടെ വീട്ടില് പണയത്തിന് താമസിക്കുന്ന ആളാണ് മണ്ണഞ്ചേരില് കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ലോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് അവര് പറഞ്ഞ് നിങ്ങൾക്കും പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അത് വീടിന് ലോൺ ലോണില്ലെന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങള് വീട് എടുത്തത് അപ്പം വീടിന് ലോൺ ലോണുണ്ടോ എന്താണ് എന്റെ പ്രശ്നം എന്നാ എന്നാ ഇപ്പൊ ഞങ്ങള് പണയത്തിന് എടുത്തേക്കുന്ന വീട്ടില് ബാങ്കുകാർ ലോൺ കുടിച്ചുകയുണ്ട് പറഞ്ഞു നിങ്ങക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ ചേട്ടാ എന്റെ പൈസ ഞാൻ തന്നേക്കുന്നേ ആ നീ പറ അവര് വീടിന്റെ ലോൺ എന്നാ പറഞ്ഞത് അതല്ലേ ഞാൻ വിളിച്ചത് ബാങ്കുകാർ ബാങ്കിൽ നിന്ന് വന്നവര് പറഞ്ഞടാ ആ ബാങ്കുകാർ കാനഡ ബാങ്കിൽ നിന്ന് വന്നവര് അങ്ങനെയാണോ പറഞ്ഞേ ഞാൻ എവിടെ പോയി തിരക്കാണെന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾ തേടി വീട്ടില് എടോ നിങ്ങടക്കല്ലേ അല്ലേ ഞങ്ങള് പൈസ തന്ന അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങടെക്കല്ലേ വിളിച്ചു ചോയിക്കേണ്ടത് ബാങ്കുകാർ പറഞ്ഞു ആ നിങ്ങക്ക് മലയാളം അറിയില്ലേ കാനഡ ബാങ്ക് കാര്യ കാനാ ബാങ്ക് കാര്യ ബാങ്ക് അവര് പറഞ്ഞു വീടിന്റെ ലോൺ എന്നാണ് നിങ്ങൾക്കും അത് വീട്ടിൽ താമസിക്കുന്ന ഞാൻ പറയുന്നത് കേൾക്ക അവര് പറഞ്ഞത് വീടിന്റെ പേര് ലോൺ ഉണ്ട് നിങ്ങൾക്കും പ്രശ്നം വരും നിങ്ങളും നിങ്ങളും പ്രശ്നത്തിൽ അനുഭവിക്കും എന്നാണ് അവര് പറഞ്ഞിട്ട് പോയത് അവരങ്ങനെ പറഞ്ഞിട്ട് പോയത് കൊണ്ടല്ലേ ആ അത് എന്ത് വർത്താനാണ് ഞാൻ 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 ചോദിക്കുന്ന ഇതാണ് വീടിന്റെ പുറത്ത് ലോൺ ഉണ്ടോ ലോണുണ്ടോ ലോണുണ്ടോ എടോ താനും താൻ ഇങ്ങനെ ഇതെന്തു ആണ് വർത്താനം പറയുന്നത് എന്റെ പൈസ താമേ മേടിച്ച് വെച്ചിട്ട് താൻ എന്ത് വർത്താനം പറയുന്നത് ഞാൻ ഞാൻ ആദ്യം വിളിച്ചിട്ട് ഞാൻ ആക്കി സംസാരിച്ച പിന്നെ ബാങ്കുകാര് വരുന്ന പിന്നെ മുത്താനൊന്നും അല്ലേ ബാങ്കുകാര് പറഞ്ഞാലേ ഞാൻ നിങ്ങളൊക്കെ ചോദിക്കാം നിങ്ങളൊക്കെ ഞാൻ ചോദിക്കുവാണ് വീടിന്റെ പേരിൽ ലോൺ ഉണ്ടോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത് ഷേ ഇത് ഇത് ആ എന്റെ താങ്കളുടെ ഭാര്യ പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണൊന്നും ഇല്ലെന്നാണ് എടോ വീടിന്റെ പേര് ലോണുണ്ടെങ്കിൽ വീട്ടില് പണയത്തില് താമസിക്കുന്നവര് ഉത്തരം പറയണ്ടേ അയ്യേ ഞാനാണോ ലോൺ എടുത്ത് അടയ്ക്കാനായിട്ട് എന്ത് വർത്താനാണ് പറയണേ എനിക്ക് വിഷയം ഇപ്പൊ ലോൺ വീടിന്റെ പേര് ലോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ല ആവശ്യപ്പെട്ടില്ല അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരുത്തില്ലേ അങ്ങനെ വിഷയം ഓ ഞാൻ ദീപഅതേ ഞാൻ വിളിച്ചത് താങ്കൾക്ക് പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമല്ല താനാണ് എന്റെ കയ്യിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നത് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ പെരുമാ മോശമായിട്ട് പെരുമാറുന്ന താങ്കളാണ് ഞാനല്ല പെരുമാറുന്നത് ആ പെരുമാറി ഏ ഇതെന്ത് ഇതെന്ത് തമാശിക്കുന്ന എടാ വോടാ ചെറുക്കാന്ന് പറയേണ്ട കാര്യം എന്താ തനിക്ക് ഞാൻ പൈസ വേണം അപ്പൊ ഞാൻ ചോദിക്കുന്നു വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ അത്രേ ഞാൻ ചോദിച്ചുള്ളൂ തനിക്ക് മലയാളറിയല്ലേ ചോദിച്ചാൽ ഉത്തരം പറയാൻ അറിയില്ലേ പറയൂ ഉത്തരം പറയൂ വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ തമാശ പറയുന്നു കളിയാക്കുന്നു ദേഷ്യപ്പെടുന്നു ഓടുന്നു ഇതാണ് മര്യാദ പൈസ മേടിച്ചിട്ടുള്ള മര്യാദ ഓരോരോ